അടുത്ത കാലത്തായിട്ട് ഇസ്ലാമി പ്രസ്ഥാനത്തിലേക്ക് വന്ന ഒരാളാണ് ഞാൻ എനിക്ക് സംശയം മുൻപുകാലത്ത് ഇസ്ലാമി പ്രസ്ഥാനം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഇതിനെല്ലാം എതിർത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ കേസിൽ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് കണ്ണേറൊന്നുമില്ല ഇങ്ങനെ മത്തങ്ങാ കുറെ ഗായക്കാന്റെ പേരൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു ഇപ്പൊ അത് അൽബാനിയുടെ പല കിതാബുകളും വായിച്ചിട്ട് എനിക്ക് മനസ്സിലായി എന്ന് നിങ്ങൾ പറയുന്നുണ്ട് അപ്പൊ ഇത് നമ്മുടെ ഇപ്പൊ ഈ സമൂഹത്തിലേക്ക് ഈ കോവിഡ് പ്രചരിപ്പിക്കുമ്പോ അവര് നമ്മളെ ക്ലിപ്പ് എന്നുള്ള പോലത്തെ രണ്ട് രണ്ടോ മൂന്നോ നാലോ ക്ലിപ്പ് ഇട്ടിട്ട് ഞങ്ങളെ വായ അടപ്പിക്കുന്നുണ്ട് ഇതിനെന്താണ് ഒരു ഫോൺ അവരെ ക്ലിപ്പ് മുഴുവൻ ഇടാൻ വേണ്ടി പറയുക മുമ്പ് നമ്മൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ തിരുത്തുക അത് അത്യാസ ഞാൻ പറഞ്ഞു കഴിഞ്ഞോട്ടെണ്ടക്കരിയാസലാഹി പറഞ്ഞാലും ആര് പറഞ്ഞാലും മുമ്പ് പറഞ്ഞത് അബദ്ധമാണ് എങ്കിൽ അത് തിരുത്തണം അപ്പൊ അബ്ദുസലാം സുല്ലബിയുടെ ശിഷ്യനായി കുറെ കാലം നടന്ന ഞാന് എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ പിന്നീട് തിരുത്തിയിട്ടുണ്ട് അത് തിരുത്തിയ ക്യാസറ്റ് വലിയൊരു ഉണ്ടല്ലോ നിങ്ങൾ സിഹിർ ബാധിക്കും എന്ന് പറയുന്ന ഗ്യാസ് സലാം സുല്ലമിയുടെ വാക്ക് വിശ്വസിച്ച് സിഹിർ ബാധിക്കുന്നു വിശ്വസിച്ചാതെ ശുരുക്കൻ വിശ്വാസമാണ് എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു വിഷയങ്ങൾ പഠിച്ചു അത് അൽബാന്റെ ഗിത്ത പഠിച്ചിട്ടൊന്നല്ല അല്ലാതെ സെലബി പണ്ഡിതന്മാർ ഒരുപാട് ഗ്രന്ഥങ്ങൾ വ്യക്തമായി എന്തിനധികം അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിൽ വ്യക്തമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ എഴുതിയത അമാനി മൗലവിയും അലവി മൗലവിയും ചേർന്ന് എഴുതി കെ എം മൗലവി പരിശോധിച്ചതിൽ സിഹിർ ബാധയുണ്ടെന്നും ബാധിക്കുകയില്ല എന്ന വിശ്വാസം ഒരറ്റിലത്തിന്റെ വിശ്വാസമാണെന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അതറിയാതെ തെറ്റി നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തീർക്കണം പിന്നെ ഇതിനെ മൊത്തത്തിൽ നമ്മൾ എതിർത്തു എന്നുള്ളത് ശരിയല്ല മന്ത്രത്തെ നമ്മൾ എതിർത്തിട്ടില്ല ശിഹുർ ബാധിക്കുമെന്ന് നമ്മൾ എതിർത്തിട്ടില്ല വ്യക്തമായിട്ട് ചില ആളുകൾക്ക് പറ്റിയ അബദ്ധം അപ്പൊ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് പറ്റിയ അബദ്ധമാണ് പറ്റിയ അബദ്ധമല്ല മുജാഹ് പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പറ്റിയ അബദ്ധം പ്രസ്ഥാനത്തിന്റെ മൊത്തം അബദ്ധമായി ചിത്രീകരിക്കുന്ന ശരിയല്ല എനിക്ക് അബദ്ധം പറ്റും ഞാൻ തിരുത്തി പറ്റിയ അബദ്ധം ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് പറ്റിയ അബദ്ധമാണ് പ്രസ്ഥാനത്തിനു പറ്റിയ അബദ്ധമല്ല മുജാഹ് പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പറ്റിയ അബദ്ധം പ്രസ്ഥാനത്തിന്റെ മൊത്തം അബദ്ധമായി ചിത്രീകരിക്കുന്ന ശരിയല്ല എനിക്ക് അബദ്ധം പറ്റി ഞാൻ തിരിച്ചു ഞാൻ തെറ്റിരുത്താലേ എനിക്ക് പറ്റുള്ളൂ പറ്റിയ അബദ്ധം ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് പറ്റിയ അബദ്ധമാണ് മുജാഹ് പ്രസ്ഥാനത്തിന് പറ്റിയ അബദ്ധമല്ല മുജാഹ് പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പറ്റിയ അബദ്ധം പ്രസ്ഥാനത്തിന്റെ മൊത്തം അബദ്ധമായി ചിത്രീകരിക്കും ശരിയല്ല എനിക്ക് അബദ്ധം പറ്റി ഞാൻ തിരുത്തി ഞാൻ തെറ്റിരുത്താലേ പിന് പറ്റുള്ളൂ പറയുന്ന ഈ ഭാഷ കുറച്ച് നന്നായിട്ട് കൊറേ തിരുപ്പിന് വന്നിട്ടുണ്ട് നിങ്ങൾ ഇപ്പോഴും അപ്പൊ നിങ്ങൾ ഇനിയും പഴയ മാറ്റങ്ങൾ ഇപ്പൊ വരേണ്ടി വരും അപ്പൊ ആദ്യമായിട്ട് നമ്മളൊന്ന് പൊതുജനങ്ങളെല്ലാം കിറക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഇനി ഞങ്ങൾ മാറ്റം ചിലപ്പോ കിട്ടും ഇപ്പൊ നമ്മൾ പറയുന്ന തെളിവുകളാണ് ഏറ്റവും നല്ല തെളിവ് എന്നാണ് നമ്മൾ പറയുന്നത് ഇന്ന് ഭൂമി മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് തൗഹീദ് സംസാരിക്കുന്നവർ മുജാഹിദ് ഇസ്ലാം എന്ന നിലയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എല്ലാം നല്ലത് എന്നും സൂചന നൽകണം എല്ലാവരും മഴസൂമുകളാണ് എന്ന് മുജാഹിദുകൾ ആരോടും സലാഹി മാത്രല്ല മുജാഹിദ് പണ്ഡിതന്മാർ ആരും മഴസൂമുകളോ മുജാഹിദ് പ്രബോധകന്മാരാരും തെറ്റുപറ്റാത്തവരാണോ എന്ന് പറഞ്ഞിട്ടില്ല ആർക്കും തെറ്റുപറ്റാം തെറ്റുപറ്റിയെന്ന് ആര് ചൂണ്ടിക്കാണിച്ചാലും തിരുത്തും മനുഷ്യനാണോ തെറ്റുപറ്റും നബി പറയാണ് കുന്നുപനി ആദമഹത്താവും ആദമിന്റെ മക്കളൊക്കെ അബദ്ധം പറ്റുന്നവരാണ് എല്ലാവരും മഴസൂമുകളാണ് എന്ന് മുജാഹിദുകൾ ആരോടും പറഞ്ഞിട്ടില്ല മാത്രല്ല മുജാഹിദ് പണ്ഡിതന്മാർ ആരും മഴസൂമുകളോ മുജാഹിദ് പ്രബോധകന്മാരാരും തെറ്റുപറ്റാത്തവരാണോ എന്ന് പറഞ്ഞിട്ടില്ല ആർക്കും തെറ്റുപറ്റാം തെറ്റുപറ്റിയെന്ന് ആര് ചൂണ്ടിക്കാണിച്ചാലും തിരുത്തും മനുഷ്യനാണോ തെറ്റുപറ്റും നബി പറയാണ് കൊല്ലുപനി ആദമ ആദമിന്റെ മക്കളൊക്കെ അബദ്ധം പറ്റുന്നവരാണ് അബദ്ധം പറ്റുന്ന ഏറ്റവും മുത്തവന്മാർ തൗപ ചെയ്യുന്നവരാണ്